യോശുവയുടെ പുസ്തകം 10-ാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. ഇസ്രയേലുമായി സഖ്യത ചെയ്ത ഗിബെയോനെതിരെ തിരിയുന്ന തെക്കൻ സൈനിക സഖ്യമായ 5 അമോര്യ രാജാക്കന്മാരുടെ നാശവും യോശുവയുടെ വിജയവും ഈ അധ്യായം വിവരിക്കുന്നു. ഇസ്രയേൽ യുദ്ധത്തിൽ പൂർണ്ണമായി വിജയിക്കുന്നതുവരെ സൂര്യൻ നിശ്ചലമായ സംഭവവും കാണാൻ കഴിയും. യഹോവയാണ് ശത്രുക്കളോട് പോരാടി ജനത്തിന് പൂർണ്ണ വിജയം നൽകിയത് എന്നുള്ള വിവരണത്തോടെ അധ്യായം അവസാനിക്കുന്നു. ചോദ്യോത്തരങ്ങളിലൂടെ ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം: ഗിബെയോൻ നിവാസികൾ ഇസ്രായേലിനോട് സഖ്യത ചെയ്തതിനെക്കുറിച്ച് കേട്ട യെരുശലേം രാജാവ്? ഉത്തരം അദോനി സേദക്. 10-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേലിനോട് ഗിബെയോൻ നിവാസികൾ ചെയ്ത സഖ്യത അദോനി സേദക്കിനെ ഏറ്റവും ഭയപ്പെടുത്തിയത് എന്തുകൊണ്ട്? ഉത്തരം: പരാക്രമശാലികൾ ആയിരുന്ന ഗിബെയോന്യർ പോലും ഇസ്രയേലിനോട് സഖ്യത ചെയ്ത് അവരുടെ കൂട്ടത്തിലായെന്ന് കേട്ടപ്പോൾ. 10-ാം അധ്യായം 1, 2 വാക്യങ്ങൾ. ചോദ്യം: രാജനഗരങ്ങൾക്ക് തുല്യമായ വലിയൊരു പട്ടണം ഏതായിരുന്നു? ഉത്തരം ഗിബെയോൻ. 10-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: ഗിബെയോനിലെ എല്ലാ പുരുഷന്മാരും ആരായിരുന്നു? ഉത്തരം പരാക്രമശാലികൾ. 10-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: യോശുവ കീഴടക്കിയ പട്ടണങ്ങളെക്കുറിച്ച് കേട്ട് ഭയപ്പെട്ട കനാന്യ രാജാവ് ആരായിരുന്നു? ഉത്തരം അദോനി സേദക്. 10-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: ഗിബെയോനെ നശിപ്പിക്കുവാൻ യെരുശലേം രാജാവ് മറ്റ് കനാന്യ രാജാക്കന്മാരോട് സഹായം ആവശ്യപ്പെട്ടതിന്റെ കാരണം എന്തായിരുന്നു? ഉത്തരം: ഗിബെയോൻ യോശുവയോടും ഇസ്രായേൽ മക്കളോടും സഖ്യത ചെയ്യുക കൊണ്ട്. 10-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം: യെരുശലേം രാജാവും ഗിബെയോനെതിരെ യുദ്ധം ചെയ്ത മറ്റു രാജാക്കന്മാരും ഏത് വംശത്തിൽപ്പെട്ടവർ ആയിരുന്നു? ഉത്തരം അമോര്യ വംശത്തിൽ. 10-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: ഒരേ സമയം എത്ര അമോര്യ രാജാക്കന്മാരോട് യോശുവയും പടജനവും യുദ്ധം ചെയ്തു? ഉത്തരം 5 അമോര്യ രാജാക്കന്മാരോട്. 10-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: ഒരേ സമയം 5 അമോര്യ രാജാക്കന്മാരോട് യോശുവ യുദ്ധം ചെയ്തത് ആർക്കു വേണ്ടിയായിരുന്നു? കാരണം എന്തായിരുന്നു? ഉത്തരം ഗിബെയോനു വേണ്ടി യുദ്ധം ചെയ്തു. ഗിബെയോൻ നിവാസികൾ ഇസ്രയേലിനോട് സഖ്യത ചെയ്യുക കൊണ്ട്. 10-ാം അധ്യായം 1, 4 വാക്യങ്ങൾ. ചോദ്യം: ആരുടെ ഭീഷണിയിൽ നിന്ന് രക്ഷിക്കാനാണ് ഗിബെയോന്യർ ആളയച്ച് യോശുവയുടെ സഹായം അഭ്യർത്ഥിച്ചത്?
ഉത്തരം പർവ്വതങ്ങളിൽ പാർക്കുന്ന അമോര്യ രാജാക്കന്മാരുടെ. 10-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: ഗിൽഗാലിൽ നിന്ന് ഗിബെയോൻ വരെ രാത്രി മുഴുവനും നടന്നു ചെന്ന് ഗിബെയോന്യരെ യുദ്ധത്തിൽ സഹായിച്ച ഇസ്രയേൽ നേതാവ്? ഉത്തരം യോശുവ. 10-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: 5 അമോര്യ രാജാക്കന്മാരും സൈന്യവും യോശുവയോടും പടജനത്തോടും യുദ്ധം ചെയ്തത് എവിടെ വെച്ച്? ഉത്തരം ഗിബെയോനിൽ വെച്ച്. 10-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: 5 അമോര്യ സൈന്യത്തെ യഹോവ എങ്ങനെ നശിപ്പിച്ചു? ഉത്തരം കൽമഴയാൽ, അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് വലിയ കല്ല് അവരുടെ മേൽ പെയ്യിച്ച്. 10-ാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: സൂര്യപ്രകാശം ഒരു രാത്രിയിലേക്ക് യഹോവയോട് ചോദിച്ചു വാങ്ങിയത് ആരായിരുന്നു? ഉത്തരം യോശുവ. 10-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: യോശുവ യഹോവയോട് സംസാരിച്ച പ്രകാരം സൂര്യനും ചന്ദ്രനും ഏതെല്ലാം സ്ഥലങ്ങൾക്ക് മീതെ നിശ്ചലമായി നിന്നു? ഉത്തരം സൂര്യൻ ഗിബെയോനിലും ചന്ദ്രൻ അയ്യാലോൻ താഴ്വരയിലും നിന്നു. 10-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: എപ്പോഴായിരുന്നു സൂര്യനും ചന്ദ്രനും നിശ്ചലമായി നിൽക്കുന്നതിന് യോശുവ യഹോവയോട് സംസാരിച്ചത്? ഉത്തരം യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം. 10-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: സൂര്യനും ചന്ദ്രനും എത്ര സമയം നിശ്ചലമായി നിന്നു? ഉത്തരം ജനം തങ്ങളുടെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുവോളം. 10-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: സൂര്യനും ചന്ദ്രനും നിശ്ചലമായ ആ അപൂർവ സംഭവം എഴുതിയിരിക്കുന്നത് എവിടെ? ഉത്തരം ശൂരന്മാരുടെ പുസ്തകത്തിൽ. 10-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: സൂര്യനും ചന്ദ്രനും നിശ്ചലമായ ആ ദിവസത്തെ എന്ത് ദിവസമെന്ന് വിളിച്ചിരിക്കുന്നു? ഉത്തരം യഹോവ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ടനുസരിച്ച ആ ദിവസം പോലെ ഒരു ദിവസം. 10-ാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: 5 അമോര്യ രാജാക്കന്മാരോട് യുദ്ധം ചെയ്തത് ആരെന്നാണ് യുദ്ധാനന്തര വിവരണത്തിൽ പറയുന്നത്? ഉത്തരം ഇസ്രായേലിന്റെ ദൈവമായ യഹോവ. 10-ാം അധ്യായം 14, 42 വാക്യങ്ങൾ. ചോദ്യം: 5 അമോര്യ രാജാക്കന്മാരും യുദ്ധത്തിൽ പരാജയപ്പെട്ട് ഓടി ഒളിച്ചത് എവിടെയായിരുന്നു? ഉത്തരം മക്കേദയിലെ ഗുഹയിൽ. 10-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: മക്കേദയിലെ ഗുഹയിൽ ഒളിച്ചിരുന്ന അമോര്യ രാജാക്കന്മാർ രക്ഷപ്പെടാതിരിക്കാൻ യോശുവ ആളുകളോട് എന്തു ചെയ്യുവാൻ പറഞ്ഞു?
ഉത്തരം, ഗുഹയുടെ ദ്വാരത്തിങ്കൽ വലിയ കല്ലുകൾ ഉരുട്ടിവെച്ച് കാക്കേണ്ടതിന്. 10-ാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: 5 അമോര്യ രാജാക്കന്മാരുടെ കഴുത്തിൽ കാൽ വെപ്പിൻ എന്ന് യോശുവ പറഞ്ഞത് ആരോടായിരുന്നു? ഉത്തരം, പടജനത്തിന്റെ അധിപതിമാരോട്. 10-ാം അധ്യായം 24-ാമത്തെ വാക്യം. ചോദ്യം: 5 അമോര്യ രാജാക്കന്മാരെയും യോശുവ എന്തു ചെയ്തു? ഉത്തരം, വെട്ടിക്കൊന്ന് 5 മരത്തിന്മേൽ തൂക്കി. 10-ാം അധ്യായം 26-ാമത്തെ വാക്യം. ചോദ്യം: 5 അമോര്യ രാജാക്കന്മാരെ ഒരുമിച്ച് എവിടെ സംസ്കരിച്ചു? ഉത്തരം, അവർ മുമ്പ് ഒളിച്ചിരുന്ന മക്കേദയിലെ ഗുഹയിൽ. 10-ാം അധ്യായം 27-ാമത്തെ വാക്യം. ചോദ്യം: മക്കേദയ്ക്ക് ശേഷം കനാൻ പൂർണ്ണമായി പിടിക്കുവാൻ ജനം യുദ്ധം ചെയ്ത് വിജയിച്ച നഗരങ്ങൾ ഏതെല്ലാം? ഉത്തരം, Makkedah, Libnah, Lachish, Eglon, Hebron, Debir എന്നീ 6 നഗരങ്ങൾ പിടിച്ചെടുത്തു. 10-ാം അധ്യായം 29 മുതൽ 39 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: ലാഖീഷിനെ യുദ്ധത്തിൽ സഹായിപ്പാൻ വന്ന ഗേസർ രാജാവ് ആരായിരുന്നു? ഉത്തരം, ഹോരാം. 10-ാം അധ്യായം 33-ാമത്തെ വാക്യം. ചോദ്യം: യോശുവ ജയിച്ചടക്കിയ കനാൻ ദേശങ്ങൾ എവിടെ മുതൽ എവിടെ വരെ ഉള്ളത്? ഉത്തരം, കാദേശ് ബർണയ മുതൽ ഗസ വരെയും ഗിബയോൻ വരെയും ഗോശൻ ദേശമൊക്കെയും. 10-ാം അധ്യായം 41-ാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം: യോശുവ ഹായിയെയും യെരിഹോയെയും കീഴടക്കിയതായി ആദ്യം കേട്ട രാജാവ് ആരായിരുന്നു? ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.